ഹലോ കൂട്ടുകാരെ, നമ്മളിത് bramayugam കാണാൻ വേണ്ടിയിട്ട് നാലാം തവണയാണ് പോകുന്നത്. നാലാം തവണ പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വഴിയെ പറഞ്ഞു തരാം. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ മുഖമൊക്കെ കണ്ടോ, ചുമന്ന് തുടുത്തായിരിക്കുന്നത്. പക്ഷേ തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് അങ്ങനെ ചൂടറിയാനൊന്നുമില്ല, വെയിലുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ മൂന്നാലഞ്ചാറ് പേരുള്ളതുകൊണ്ട് ഒരു ടാക്സി എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. കൊല്ലം സ്വദേശിയാണ് ടാക്സി ചേട്ടനെ. ടാക്സിക്കാരുടെ പേര് നസീർ എന്നാണ് പുള്ളി ചേട്ടൻ്റെ പേര്. പുള്ളിയെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒരു കട്ട ആരാധകനാണ്. പുള്ളി ജോണി വാക്കറിലെ പാട്ടാണ്, മമ്മൂട്ടി സിനിമയിലെ പാട്ട് തന്നെയാണ് പുള്ളി വണ്ടിയിൽ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടാൽ തന്നെയും പുള്ളിയെ കണ്ടാൽ തന്നെയും ഒരു മമ്മൂട്ടി ലുക്കൊക്കെയാണ്. പുള്ളി വണ്ടി ഓടിക്കുന്നതിലൊക്കെ ഒരു മമ്മൂട്ടി സ്റ്റൈലുണ്ട് കേട്ടോ. മമ്മൂട്ടി സ്റ്റൈലിലൊക്കെയാണ് പുള്ളി വണ്ടിയൊക്കെ വീശി വളച്ചൊക്കെ എടുക്കുന്നത്. പിന്നെ കൊല്ലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. പിന്നെ ആശയും വർഷയൊക്കെ സിനിമയ്ക്ക് പോകുന്നതിൻ്റെ ഒരു ത്രില്ലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അറബി കൊച്ചിൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല. ആ പിന്നെ ഈ അറബി കൊച്ച് കാരണമാണ് ഇപ്പം ഈ നമ്മൾ എന്താ പറയുന്നത് സിനിമയ്ക്ക് നാലാം തവണ പോകാൻ കാര്യം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആശക്കുട്ടി ഈ ഭ്രമയുഗത്തിൻ്റെ കഥ പറഞ്ഞ് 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 ആ അറബി കൊച്ചിനെ ഇളക്കി കൊണ്ടുപോവുകയാണ്. അവളും അറബി പെണ്ണെന്ന് പറഞ്ഞാലും അവൾ മമ്മൂട്ടി ഫാനാണ്. ആശക്കുട്ടിയാണെങ്കിൽ യൂട്യൂബിലൊക്കെ മമ്മൂട്ടിയുടെ സിനിമയൊക്കെ കാണിച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ മമ്മൂട്ടി ഫാനാക്കിയേക്കാണ് കേട്ടോ. നമ്മളിപ്പം പോകുന്നത് അഖിലിനെ എടുക്കാൻ വേണ്ടി അഖിലിൻ്റെ കമ്പനിയിലെത്തിയിട്ടുണ്ട്. വർഷയുടെ ഹസ്ബൻഡാണ് അഖിൽ. അവനെ കൂടെ കയറ്റിയിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ജുബൈൽ ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് ഇത്. നമ്മുടെ ലോകത്തിൽ ൻ്റെ സമ്പദ്ഘടന താങ്ങി നിർത്തുന്നതിൽ എന്താ പറയുന്നത് ഈ ജുബൈൽ ഇൻഡസ്ട്രിയൽ സിറ്റിക്കൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ അവർ. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഡ്രൈവർമാരൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വണ്ടി തട്ടുകയോ മുട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പട്ടി കടി കൂടുന്ന പോലെയൊക്കെ റോഡിൽ കിടന്ന് ബഹളം വെക്കുന്ന പോലെ ഇവിടുത്തെ ഡ്രൈവർമാരൊന്നും ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. ഭയങ്കര മാന്യന്മാരായ ഡ്രൈവർമാരാണ് ഇവിടെ. കാരണം എന്ന് പറഞ്ഞാൽ നിയമം അനുസരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കടുത്ത പണിഷ്മെൻറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം എല്ലാവരും നല്ല നിയമങ്ങളൊക്കെ അനുസരിച്ചാണ് എല്ലാവരും വണ്ടി ഓടിക്കുന്നതും, സ്വദേശികളായാലും വിദേശികളായാലും കേട്ടോ. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തിയിട്ടുണ്ട്. ഇതാണ് തിയേറ്റർ കോംപ്ലക്സ്. അതിൻ്റെ അടുത്ത് നമ്മളെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി കേട്ടോ. തിയേറ്റർ കോംപ്ലക്സിലെന്ന് പറഞ്ഞാൽ തിയേറ്റർ മാത്രമല്ല, മറ്റേ ഷോപ്പിംഗ് കോം കോംപ്ലക്സുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
നമ്മുടെ ലുലുവൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ലുലു എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക വികാരമാണല്ലോ. പിന്നെ അറബിക് പെണ്ണ് എന്തോ സാധനം വാങ്ങിക്കാൻ അവിടെ പോയായിരുന്നു. എന്നിട്ടതേ ആശയും അറബി കൊച്ചും കൂടെ പോവുകയാണ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ ഡയലോഗൊന്നും അതിന് മനസ്സിലാകത്തില്ല അറബി പെണ്ണിന്. പിന്നെ അറബിക് സബ് ടൈറ്റിൽ എഴുതി കാണിക്കുന്നതുകൊണ്ട് ഡയലോഗ് മനസ്സിലാകുമായിരിക്കും. വോക്സ് സിനിമാസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പിന്നെ ഇന്ന് ബുധനാഴ്ച, നാളെ വ്യാഴം സൗദി ഫൗണ്ടേഷൻ ഡേ ആണ്. അതുകൊണ്ട് ചെറിയ അലങ്കാരപ്പണികളൊക്കെ അവർ തിയേറ്ററിൽ നടത്തി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫുഡ് കോർട്ടാണ്. നമുക്ക് അത്യാവശ്യം സ്നാക്സ്, പോപ്കോൺ, പെപ്സി, ജ്യൂസൊക്കെ നമുക്ക് വാങ്ങിക്കാം. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെറിയ സ്നാക്സൊക്കെ ഒളിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം പുറത്തുനിന്നുള്ള ഫുഡ് അലൗഡല്ല. അവർ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറി ധൃതി പിടിച്ച് കയറുവാണ്. നമ്മൾ നേരത്തെയാണ് എത്തിയത്, ആരും വന്നിട്ടില്ല തിയേറ്ററിൽ. അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അഖിലാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടിയതാണേ. ഡ്യൂട്ടി പകുതി അവൻ ചെയ്തോളൂന്ന് തോന്നുന്നു. ആശക്കുട്ടിയൊക്കെ ആണെങ്കിൽ ഭ്രമയുഗത്തിലെ യക്ഷിയെ പോലെ ഇങ്ങനെ ആക്ട് ചെയ്ത് നടപ്പുണ്ട്. പിന്നെ ഇത് കുട്ടികൾക്കായിട്ടുള്ളൊരു പ്രത്യേക തിയേറ്ററാണേ. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. പേരൻസിനെയും കയറ്റും. പിന്നെ അനിമേഷൻ മൂവീസാണ് ഇവിടെ കൂടുതലും ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ തുടങ്ങാറായി. ഇവിടെ ജുവൽ ഉള്ള കുട്ടികളൊക്കെ അച്ഛനും അമ്മയൊക്കെ കൂട്ടി വാ കേട്ടോ. അടിപൊളി അനിമേഷൻ മൂവീസൊക്കെ കിടപ്പുണ്ട്. ഞാനിങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് അവർക്ക് ദേഷ്യമാണ് കേട്ടോ. അവരെല്ലാം അതുകൊണ്ട് അറബി പെണ്ണോടി കയറി തിയേറ്ററിൽ. പിന്നെ നമ്മുടെ വിക്രമിൻ്റെ പുതിയ തമിഴ് സിനിമയുടെ തങ്കലാൻ്റെയൊക്കെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ആയിരിക്കും റിലീസ്. നമ്മുടെ അർജുൻ അശോകൻ മറ്റേ ക്ലൈമാക്സിൽ കുടുങ്ങി കിടന്ന ഇടനാഴിയെ ഓർമ്മിപ്പിക്കുന്നതാണ് കേട്ടോ തിയേറ്ററിലേക്കുള്ള എൻട്രി. ഇദ്ദേഹം ഈ എൻട്രൻസിൻ്റെ അവിടെ എങ്ങാനും കൊടുമൺ പോറ്റി നിൽപ്പുണ്ടോ എന്നൊരു ഡൗട്ട്. ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് അതിങ്ങനെ അധികാരം വന്നിട്ടില്ല. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ എന്താ പറയുന്നത്, കൊടുമൺ പോറ്റി വരുന്നതും കാത്ത് നീല തിരശ്ശീല ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.